ഒരു അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് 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 രൂപ, തൊള്ളായിരത്തി അമ്പത്, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി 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 ഒരുന്നൂറ്റമ്പത് കുട്ടിയുണ്ടോ?
അമ്പത്. എണ്ണൂറ്. അമ്പത്. അമ്പത്. അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
ഇനി വിളിക്കണോ? ഇനി പിടിക്കണോ?
അടുത്ത അടുത്ത അയില, അടുത്ത അയില.
കൊട് കൊട് ഊട്ടാണ് ഇന്ന് മൊത്തം ഇത്.
നീ മിണ്ടരുത് നീ.
Kadalkara യിൽ ചേറയാണ് കേട്ടാ.
ആ kadal kara നിർത്തി, കുറെ കാലമായി നിർത്തിയിട്ട്.
ഇല്ല ഇല്ല.
അല്ല, ഫ്രഷ് ആയില്ല.
ഇവർ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ എവിടത്തെ വിളി? എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് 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 കുട്ടിയുണ്ടോ? എണ്ണൂറ്റമ്പത് കുട്ടിയുണ്ടോ?
ചാകര അയില ചാക്കാണ് ചാകര, വില കുറവുണ്ട്.